ഈ ഓണക്കാലം ആഘോഷമാക്കാൻ ഒട്ടനവധി ഓഫേഴ്സുമായി നിറം ഫാബ് എത്തിക്കഴിഞ്ഞു. സ്റ്റൈലിഷ് ആൻഡ് ട്രെൻഡിംഗ് കളക്ഷനായി ഇനി വേറെ എങ്ങും പോകണ്ട. Ladies wear, kids wear, gents wear തുടങ്ങി ഫാമിലിയിലെ എല്ലാവർക്കുമുള്ള ഷോപ്പിംഗ് നിറം ഫാബിൽ തന്നെ ആവാം.
വിശപ്പ് രഹിത സമൂഹം എന്ന ലക്ഷ്യത്തോടെ ചേലക്കര ലയൺസ് ക്ലബ് സംഘടിപ്പിച്ച ഹങ്കർ റിലീഫ് പ്രൊജക്ടിന്റെ ഭാഗമായി ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും സൗജന്യമായി ഭക്ഷണം വിതരണം ചെയ്തു.
വിശപ്പ് രഹിത സമൂഹം എന്ന ലക്ഷ്യത്തോടെ ചേലക്കര ലയൺസ് ക്ലബ്ബ് സംഘടിപ്പിച്ച 360 ഹങ്കർ റിലീഫ് പ്രൊജക്ടിന്റെ ഭാഗമായി ചേലക്കര താലൂക്ക് ആശുപത്രിയിൽ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഭക്ഷണ വിതരണം നടത്തി. ചേലക്കര ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. ലയൺസ് ക്ലബ്ബ് റീജിയണൽ ചെയർമാൻ ഗോപി ചക്കുന്നത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഹങ്ങർ പ്രൊജക്ട് എന്നൊരു പ്രൊജക്ട് ലയൺസ് ക്ലബ്ബ് 360 ദിവസവും വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക എന്നൊരു പരിപാടിയുമായാണ് ഇന്ന് ചേലക്കര ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇത്തരം ഒരു പരിപാടി ചേലക്കര ലയൺസ് ക്ലബ്ബ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പരിപാടിയിൽ നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട ഡിസ്ട്രിക്ട് സെക്രട്ടറി മത്തായി പാലക്കാട്, നമ്മുടെ പ്രിയപ്പെട്ട സെക്രട്ടറി ശശി, പിന്നെ വനിതാ കോർഡിനേറ്റർ ജയ തുടങ്ങി മറ്റ് നിരവധി നേതാക്കൾ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. PRO Anu, എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ ഹോസ്പിറ്റൽ സ്റ്റാഫുകൾ, അവരുടെയൊക്കെ വളരെ വലിയ സഹകരണം കൊണ്ട് മാത്രമാണ് നമ്മൾക്ക് ഈ പരിപാടി വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ലയൺസ് പ്രസ്ഥാനത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാം. കാരണം എവിടെയാണോ സേവനം, സേവനത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് സേവനം ആവശ്യമുള്ള സ്ഥലങ്ങളിൽ പോയി അവരുടെ അടുത്ത് പോയി സേവനം ചെയ്യുക എന്നതാണ് ലയൺസ് ക്ലബിൻ്റെ ഏറ്റവും വലിയ പ്രഖ്യാപിത ലക്ഷ്യം. അതിൻ്റെ ഭാഗമായി നമ്മൾ നിരവധി കാര്യങ്ങൾ, മെഡിക്കൽ ക്യാമ്പുകൾ, ആഹാരം, വിശക്കുന്നവർക്ക് ആഹാരം കൊടുക്കുക, വൈദ്യസഹായങ്ങൾ നൽകുക, നിരവധി മെഡിക്കൽ ക്യാമ്പുകൾ നൽകുക, പ്രകൃതി സംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയിൽ ഏർപ്പെടുക, അങ്ങനെ നിരവധി കാര്യങ്ങളാണ് നമ്മുടെ ലയൺസ് ക്ലബ്ബ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും ചേലക്കര ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ പേരിലും ലയൺസ് പ്രസ്ഥാനത്തിൻ്റെ പേരിലും എൻ്റെ വ്യക്തിപരമായ പേരിലും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
ഡിസ്ട്രിക്ട് സെക്രട്ടറി മത്തായി പാലക്കാട് അധ്യക്ഷത വഹിച്ചു. Club secretary Sasikumar V, PRO Aneesh Kumar K A, joint secretary Rajesh Panicker K U, lady coordinator Jayasree Sasikumar, Rajagopalan Nair M, Prabhakaran Nair T, Sibi George, Jyothish Babu K B, Sunitha Prabhakaran, Sumi C B, Sreedeepa Muraleedharan, Rajagopalan, Shanavas K S എന്നിവർ പങ്കെടുത്തു. CCV news, Chelakkara.